ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റിലായാലും ക്യാൻസൽ ചെയ്യാതെ സ്ലീപ്പർ കോച്ചിലോ എസിയിലോ അതുമായി യാത്ര ചെയ്യാം എന്നൊരു വിശ്വാസം നാളിതുവരെ റെയിൽവേ യാത്രക്കാർക്കിടയിലുണ്ടായിരുന്നു. എന്നാൽ ഇനി ആ വിശ്വാസം മാറ്റാൻ സമയമായി. മാത്രമല്ല, ഇത്തരത്തിൽ ടിക്കറ്റുമായി ട്രെയിനിൽ യാത്ര ചെയ്യാൻ ഇനി അനുവദിക്കില്ല. റെയിൽവേയുടെ പുതിയ മാർഗനിർദ്ദേശമാണിത്. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ടിക്കറ്റുമായി ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനിടെ പിടിക്കപ്പെട്ടാൽ പിഴ ഈടാക്കുകയും തൊട്ടടുത്ത സ്റ്റേഷനിൽ തന്നെ ഇറക്കിവിടുകയും ചെയ്യും. റിസർവ് ചെയ്ത കോച്ചുകളിൽ യാത്രക്കാരുടെ തിക്കിത്തിരക്ക് ഒഴിവാക്കാനും സ്ലീപ്പറിലും എസി കമ്പാർട്ട്മെന്റിലും ടിക്കറ്റ് ഉറപ്പിച്ചവർക്ക് നന്നായി യാത്ര ചെയ്യാനുമാണ് ഈ തീരുമാനം. വർഷങ്ങളായി രാജ്യത്തെ ട്രെയിനുകളിൽ രണ്ട് തരത്തിലുള്ള ബുക്കിംഗ് രീതിയാണുള്ളത്. ഒന്ന്, റിസർവേഷൻ കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുക്കുക. മറ്റൊന്ന്, ഓൺലൈനായി IRCTC app വഴിയോ വെബ്സൈറ്റ് വഴിയോ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. ഓൺലൈനായി ബുക്ക് ചെയ്ത ടിക്കറ്റിൽ സീറ്റ് കിട്ടിയില്ലെങ്കിൽ യാത്രാ സമയമാകുമ്പോൾ ടിക്കറ്റ് ക്യാൻസൽ ആവുകയും പണം റീഫണ്ട് ചെയ്യുന്നതുമാണ് രീതി. എന്നാൽ പലപ്പോഴും ഇതേ വെയിറ്റിംഗ് ലിസ്റ്റിൽ ടിക്കറ്റുമായി കയറുന്നവർ സീറ്റ് ലഭിച്ചവർക്ക് മാറിക്കൊടുക്കാതിരിക്കുകയോ റെയിൽവേ ഉദ്യോഗസ്ഥരുടെ ജീവന് തന്നെ ഭീഷണിയാവുകയോ ചെയ്യുന്നതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഈയിടെ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് ലക്നൌ ഡെറാഡൂൺ വന്ദേഭാരത് ട്രെയിനിൽ ജനം കുത്തിനിറച്ച് യാത്ര ചെയ്തത് റെയിൽവേക്ക് വലിയ നാണക്കേടുണ്ടാക്കിയിരുന്നു. പുതിയ ഉത്തരവനുസരിച്ച് സ്ഥിരപ്പെടുത്തിയ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്നവർക്ക് കുറഞ്ഞത് 440 രൂപ മുതൽ പിഴയും തൊട്ടടുത്ത സ്റ്റേഷനിൽ ഇറക്കിവിടുകയും ചെയ്യും. എങ്കിലും ഒരു വെയിറ്റിംഗ് ടിക്കറ്റ് കൈവശം വെച്ചാൽ, പ്രത്യേകിച്ച് ഒരു കൗണ്ടറിൽ നിന്ന് വാങ്ങിയത്, സ്ലീപ്പർ അല്ലെങ്കിൽ എസി ക്ലാസുകൾ പോലുള്ള റിസർവ് ചെയ്ത കോച്ചുകളിൽ കയറാൻ അനുവദിക്കുമെന്ന് ചില യാത്രക്കാർക്കിടയിൽ പണ്ടേ വിശ്വാസമുണ്ട്. ഈ വിശ്വാസം റിസർവ് ചെയ്ത കമ്പാർട്ട്മെന്റുകളിൽ ആശയക്കുഴപ്പത്തിനും തിരക്കിനും ഇടയാക്കുന്നുവെന്ന് റെയിൽവേ അധികൃതർ പറയുന്നു. അതുകൊണ്ട് തന്നെ കൺഫേം ടിക്കറ്റ് ഉടമകളായ യാത്രക്കാരിൽ നിന്ന് നിരവധി പരാതികൾ ഉയരുന്നു. ഈ കർശനമായ നിലപാടുകൾ നടപ്പിലാക്കുന്നതോടെ ഇന്ത്യൻ റെയിൽവേ മൊത്തത്തിലുള്ള യാത്രാനുഭവം വർദ്ധിപ്പിക്കാനും സ്വീകരിച്ച ടിക്കറ്റ് ഉടമകളുടെ സൗകര്യത്തിനും മുൻഗണന നൽകുവാനും ശ്രമിക്കുന്നു. പുതിയ നിയന്ത്രണങ്ങൾ പ്രകാരം കാത്തിരിപ്പ് ടിക്കറ്റുമായി റിസർവ് ചെയ്ത കോച്ചുകളിൽ കയറുന്ന യാത്രക്കാർക്ക് അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരും. ഇവരെ അടുത്ത സ്റ്റേഷനിൽ തന്നെ ഇറക്കിവിടും, അതേപോലെ തന്നെ പിഴയും ഈടാക്കും. പ്രാരംഭ സ്റ്റേഷനിൽ നിന്ന് ട്രാവൽ പോയിന്റിലേക്കുള്ള നിരക്കും മിനിമം ചാർജും 440 രൂപ അടങ്ങുന്നതായിരിക്കും പിഴയെന്നാണ് റിപ്പോർട്ടുകൾ. ഈ നിയമം നിലവിലുള്ളതാണെങ്കിലും ഇന്ത്യൻ റെയിൽവേ ഇപ്പോൾ ഇത് ശക്തമായി നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണെന്നാണ് വിവരം. റിസർവ് കോച്ചുകളിലെ തിരക്ക് സംബന്ധിച്ച സമീപകാല പരാതികൾക്ക് മറുപടിയായിട്ടാണ് ഈ തീരുമാനം. അതേസമയം കൗണ്ടറിൽ നിന്ന് വാങ്ങിയ വെയിറ്റിംഗ് ടിക്കറ്റ് കൈവശമുള്ള യാത്രക്കാർക്ക് റിസർവേഷൻ ആവശ്യമില്ലാത്ത ജനറൽ കോച്ചുകൾ യാത്ര ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇനി സ്ലീപ്പർ എസി കോച്ചുകളിൽ വെയിറ്റിംഗ് ജനറൽ ടിക്കറ്റ് എടുത്ത് ട്രെയിനുകളിൽ യാത്ര ചെയ്താൽ പിഴ അടയ്ക്കേണ്ടി വരും. നിങ്ങളുടെ ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റിൽ തുടരുകയാണെങ്കിൽ റിസർവ് ചെയ്ത കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം നിങ്ങളത് റദ്ദാക്കുകയും റീഫണ്ട് നേടുകയും വേണം. ജനറൽ കമ്പാർട്ട്മെന്റിൽ ഒരു ബദലായി ഉറപ്പിച്ച സീറ്റ് റിസർവ് ചെയ്ത സീറ്റ് ലഭ്യമായില്ലെങ്കിൽ നിങ്ങൾക്ക് ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യാം. News desk, Keralakaumudi.